5 രൂപക്കും 10 രൂപക്കൊക്കെ ഫാൻസി ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സ്പോട്ടാണ് ചൈന മാർക്കറ്റ്. ഇത് വരുന്നത് SM street Calicut. നമ്മളെ കോയിൻകോന്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട് വരും. ഇവിടെ ബാഗ്, ബെഡ്ഷീറ്റൊക്കെ നാലെണ്ണത്തിന് 500 രൂപ വരുന്നുള്ളൂ. ബാഗിന്റെ ചപ്പൽസിനൊക്കെ സെക്ഷന് വേറെ തന്നെ ഉണ്ട്. അത് സ്റ്റാർട്ടിങ്ങിന് വരുന്നത് 100 രൂപയാണ്. ഇതൊക്കെ ഫാൻസി ഐറ്റംസ് ആണ്. ഇതിന് വരുന്നത് 50 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കാരണം ഇങ്ങനെ ഫാൻ പോലെ കറങ്ങുന്നതാണ്. പിന്നെ കുഞ്ഞു മക്കളെ ഹെയർ ക്ലിപ്പ് വരുന്നുണ്ട്. അതങ്ങനെ ബട്ടർഫ്ലൈ ആയിട്ട് വരുന്ന ഇതിന് വരുന്നത് 30 രൂപയാണ്. ഹെയർ ക്ലിപ്പ്, ഹെയർ ബണ്ണ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 5, 10 അങ്ങനെയൊക്കെയാണ്. ഇത് ഇയറിങ്സ് ആണ്. ഇയറിങ്സിന് സ്റ്റാർട്ടിങ് വരുന്നത് 30 രൂപയാണ്. ഏതെടുത്താലും 30 രൂപ. നല്ല വെറൈറ്റി മോഡലിലും കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആവും. ഇത് ഈ ബണ്ണ്, ക്ലിപ്പ് അങ്ങനെയൊക്കെയാണ്. കുഞ്ഞുമക്കളെ ബണ്ണ്, ക്ലിപ്പൊക്കെ ഉണ്ടാവില്ലേ, അത് 5, 10 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. വാച്ചിന്റെ ഒരു സെക്ഷനാണ്. വാച്ചിനും പ്രൈസ് കുറവാണ്. അത്രയും ചീപ്പ് പ്രൈസിലായിട്ട് അവർ കൊടുക്കുന്നത്. ബാഗിന് സ്റ്റാർട്ടിങ് വരുന്നത് 100 രൂപയാണ്. ചെരുപ്പിന് സ്റ്റാർട്ടിങ് വരുന്നത് 100 രൂപയാണ്. ഇതൊക്കെ ഇയറിങ്സിന്റെ സെക്ഷനാണ്. ഇയറിങ്സിന് സ്റ്റാർട്ടിങ് വരുന്നത് 30 രൂപയാണ്. ജിമിക്കിന്റെ ഒക്കെ ഒരു സെക്ഷൻ ഉണ്ട്. അതിന് വരുന്നത് 100 രൂപയാണ്. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ.